എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, മറ്റൊന്നും കണ്ടല്ല, നിങ്ങൾക്കറിയാലോ ഞാൻ ബൈ പ്രൊഫഷൻ ഒരു ടീച്ചറാണ്. അപ്പം SLC ഒക്കെ പഠിപ്പിക്കാനുള്ളത് കൊണ്ട് തന്നെ അതിന്റെ കുറച്ച് തിരക്കുകളും പിന്നെ കുറച്ച് പ്രോഗ്രാംസ് കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് ടു ബാക്ക് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കുമൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചു. അതുമല്ല കമൻറ്റുകളിലൊക്കെ ധാരാളം വരുന്നൊരിതുണ്ട്, ദീപതി ഗണപതി എന്നുള്ള പാട്ടൊന്ന് ചോടിട്ട് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിന്റെ ചോടൊന്ന് നോക്കാം. അതുപോലെ കാൽഭാഗം നോക്കുക, വലത്ത് കാല് സൈഡിലേക്ക് വെക്കുക. 1, ഇപ്പുറത്തെ കാല് 2 3 കണ്ടോ? ഇനി അപ്പുറത്തെ കാല് 4 5 6 കണ്ടോ? ഇനി വലത്ത് കാല് മുൻപോട്ട് കയറ്റി വെക്കണതേ, ഇങ്ങനെ ഒന്ന് കയറ്റും. എന്നിട്ട് പുറകിലത്തെ കാലൊന്ന് ചവിട്ടും. എന്നിട്ട് ഈ മുൻപിലത്തെ കാല് സൈഡിലോട്ട് വെക്കും, വീണ്ടും സൈഡിലേക്ക് വെക്കും. നോക്കിക്കേ, ഒന്നോട്ട് നോക്കിക്കേ. 1 2 3 4 കണ്ടോ? എന്നിട്ട് 1 2 3 4 1 2 3 4. ഒന്നുകൂടി നോക്കാം. 1 2 3 സ്റ്റെപ്പ്. ദീപതി ഗണപതി ഗജപതി മുഖനതി. അതിനിടയ്ക്ക് ഒരു സ്റ്റെപ്പ് മിസ്സായി പോകുന്ന ഇരിക്കണേ. 1 2 3 4. എന്നിട്ടാണ് സുധ സാമ്പ്രതി ഗണപതി നിധപതി ഗിരിധര തനയൻ ദേവൻ. കണ്ടോ? ഇനി സൈഡിലോട്ട് 1 2 3 4 1 2 3 4 1 2 3 4. തിരിച്ചു 1 2 3 4 1 2 3 4 1 2 3 4. ഇനി അടുത്ത ചുവട് നോക്കിക്കേ. വലത്ത് കാല് ചവിട്ടണം. 1, ആ കാല് ഇങ്ങോട്ട് നീക്കണം. 2 കണ്ടോ? ഇനി ഇടത്ത് കാല് ബാക്കി. 3 കണ്ടോ? 4. അടുത്ത് നോക്കിക്കേ. 1 2 3 4. അപ്പം രണ്ട് സ്റ്റാൻസ് കഴിയും. നോക്കാം, എന്റെ കൈയും കാലും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പാട്ട് തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കൈ കൂപ്പി പിടിച്ച് നിൽക്കണം. അത് കഴിഞ്ഞിട്ടുള്ള ചുവടാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വലത്ത് കാല് സൈഡിലേക്ക് മാറ്റണം. 1 കണ്ടോ? അപ്പോൾ കൈയും കൂടെ അങ്ങനെ പോകണം. 1, അപ്പുറത്തെ കാല് 2 3 കണ്ടോ? എങ്ങനെയാണ്? കാലിങ്ങനെ നീട്ടി കാലിവിടെ ചവിട്ടി കാല് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ കൈ എങ്ങനെ പോകണം? 1, ഇപ്പം ഇരിക്കണം. 2 3 കണ്ടോ? ഇനി ഇതേപോലെ ഇടത്ത് കാല് 1, ഇപ്പുറത്തെ കാല് 2, നേരെ 3 കണ്ടോ? ഇതാണ് ആദ്യത്തെ ചുവട്. നമുക്ക് പാട്ടിന്റെ കൂടെ ഒന്ന് കളിച്ചു നോക്കാം. 1 2 3 സ്റ്റാർട്ട്. ദീപതി ഗണപതി ഗജപതി മുഖനതി. കണ്ടോ? ഇനി ഒന്ന് കുനിയണം, നമ്മളൊന്ന് ഇരിക്കണം. ഇവിടെ നിന്ന് നമ്മുടെ ചെവിയുടെ അവിടെ നിന്ന് രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ കറക്കി കൊണ്ടുവരണേ. ഇങ്ങനെ കറക്കി ഇപ്പുറത്ത് വെച്ചു. കണ്ടോ? അതുപോലെ ഇങ്ങനെ കറക്കി ഇപ്പുറത്ത് വെച്ചു. കണ്ടോ? അത്രേ ഉള്ളൂ കാര്യം. ഇത്ര നമുക്ക് നോക്കാം. 1 2 3 സ്റ്റാർട്ട്. ദീപതി ഗണപതി ഗജപതി മുഖനതി മോദായൻ. സെറ്റല്ലേ? ഇനി വലത്ത് കാല് മുൻപിൽ വെക്കുക, വലത്ത് കൈ മുൻപിൽ വെക്കുക. അപ്പോൾ ഇങ്ങനെ എന്തോ കോരി എടുക്കുന്ന പോലെ വെക്കണേ. 1 കണ്ടോ, 2. പുറകിലത്തെ കാല് ചവിട്ടുക ഞാൻ ചെയ്തത്, നോക്കിക്കേ. സാമ്പ്രതി ഗണപതി. കണ്ടോ? എന്നിട്ട് മുന്നിലിരിക്കുന്ന വലത്ത് കാല് പുറകോട്ട് വെക്കണേ. 1, നീ പുറത്തെ കാല് 2. കണ്ടോ? ഒന്നൂടെ നോക്കിക്കേ. 3 സ്റ്റാർട്ട്. 1 2 1 2. എന്നിട്ട് കൈ കൂപ്പി പിടിച്ചിട്ട് 1 2 3 4. 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ, ഒരു സ്റ്റാൻസ കഴിഞ്ഞു. നോക്കാം നമുക്ക് ഒന്നുകൂടി. 1 2 3 സ്റ്റാർട്ട്. ദീപതി ഗണപതി ഗജപതി മുഖനതി മോദയുദയം സുതസാമ്പ്രതി ധിതപതി ഗണപതി ഗിരിധര തനയൻ ദേവൻ. കണ്ടോ? വീണ്ടും ദീപതി വരുമ്പോൾ ഇതേ ചുവട് തന്നെ എടുക്കുക. കാൽഭാഗം കണ്ടിട്ടാണല്ലോ നമ്മൾ വന്നത്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി എളുപ്പമായിരിക്കും. ഇനി വൃത്തത്തിൻ്റെ സൈഡിലേക്ക് എല്ലാവരും തിരിഞ്ഞു നിന്നിട്ട് മോദക മട മട മലരത്ത് ശർക്കര. കണ്ടോ? 1 2 3 4 1 2 3 4 1 2 3 4. എന്നിട്ട് 1 ഒന്ന് ചവിട്ടിയിരുന്നു, 2 വീണ്ടും ചവിട്ടിയിരുന്നു, 3 ചവിട്ടിയിരുന്നു, 4 ചവിട്ടിയിരുന്നു. ഇനി നേരെ തിരിഞ്ഞു വീണ്ടും 1 2 3 4 1 2 3 4 1 2 3. ഇത്രയേ ഉള്ളൂ. രണ്ട് സ്റ്റാൻസ സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് നോക്കാം അല്ലേ? അടുത്ത ഉടനെ 1 ഇങ്ങനൊരു കൊട്ടും, ഇതേ സൈഡിലോട്ട് ഇങ്ങനെ തിരിച്ചു പിടിക്കും. അവിടെ നമ്മളിങ്ങനെ ഇരിക്കണം. കണ്ടോ? കണ്ടോ? വീണ്ടും 1 2 3 4. കണ്ടോ? ഇത്രയുമാണ് ഇതിൻ്റെ രണ്ട് സ്റ്റാൻസ എന്ന് പറയുന്നത്. നമുക്കൊന്നുകൂടി നോക്കാം ആദ്യം തൊട്ട്. 1 2 3 സ്റ്റാർട്ട്. ദീപതി ഗണപതി ഗജപതി മുഖനതി സുതസാമ്പ്രതനനന തനനന നനനനനന. ഇനി രണ്ട് പ്രാവശ്യമുണ്ട് ധീപതി. അപ്പോൾ ഇതേ സാധനം എങ്ങോട്ട് കളിക്കണം? പുറകോട്ട് തിരിഞ്ഞ് നമ്മൾ കളിക്കണം കേട്ടോ. ഇനി അടുത്തത്. അടിയങ്ങൾക്കൊരു വിഘ്നവുമില്ല. ഇനി എന്ത് ചെയ്യണം? നേരെ പേരിനെ നോക്കി നിൽക്കണം. ഇതേ same step. 1 2 3 4 5 6 7 8. അപ്പം എൻ്റെ രണ്ട് സ്റ്റാൻസ് റെഡി. അപ്പോൾ ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നേരം വരെ എല്ലാവർക്കും നമസ്കാരം. ഇത് AnjuzHappiness.